സുന്ദരിയായ മകൻ്റെ ഭാര്യ, അതുപോലെ തന്നെ യൗവനം വിടാത്ത മകൻ്റെ അച്ഛൻ. യൗവനം വിടാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ മരിച്ചു, അപ്പോൾ അദ്ദേഹത്തിന് യൗവനം വിട്ടിട്ടില്ല. സുന്ദരിയായ മരുമകളെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നപ്പോൾ ആ മരുമകളിൽ ഒരു നോട്ടം അമ്മാനച്ചന്. മരുമകളിൽ നോട്ടം ഉണ്ടെങ്കിൽ തന്നെ എങ്ങനെ അപ്രോച്ച് ചെയ്യും, എങ്ങനെ പരിപാടി ചെയ്യും, എങ്ങനെ അവളെ നമ്മുടെ വഴിക്ക് കൊണ്ടുവരാം എന്നൊക്കെയാണ് ഈ അമ്മാനച്ചൻ്റെ നോട്ടം. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മാനച്ചനും മരുമകളായിട്ടല്ല അവരാ വീട്ടിൽ ജീവിക്കുന്നത്. സ്വന്തം മോളെപ്പോലെയാണ് അമ്മാനച്ചൻ മരുമകളെ കാണുന്നത്. ഈ മകനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജോലിയുണ്ട്, അപ്പോൾ അതിൻ്റേതായുള്ള ഇതൊക്കെയുണ്ട്. ഇടയ്ക്ക് ഭാര്യയുടെ അനിയത്തി അവിടെ വന്ന് നിൽക്കും. ഭാര്യയുടെ അനിയത്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭാര്യയേക്കാൾ സുന്ദരി. ഈ അമ്മാനച്ചനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് രണ്ടും കണ്ടിട്ട് അണ്ടിമുന്തിട്ട് യാതൊരു ഭാഗവുമില്ല. എങ്ങനെയെങ്കിലും മരുമകളൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. അതിനുവേണ്ടി പല പഠിച്ച പണി പതിനെട്ടും ഇങ്ങനെ ആലോചിച്ച് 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 ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അമ്മാനച്ചനെ നന്നായി ശുശ്രൂഷിക്കുന്ന മരുമോള് ചായ കൊടുക്കണ്, ചോറ് കൊടുക്കണ്, ഉറക്കത്തിൽ നിന്ന് എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനടി ചായ കൊടുക്കും, പത്രം എടുത്ത് കൊടുക്കും, എല്ലാ സഹായങ്ങളും ചെയ്യുന്ന മരുമകൾ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മരുമകളൊരു അച്ഛനെ പോലെ തന്നെയാണ്, മരുമകളുടെ അച്ഛനെ പോലെ തന്നെയാണ് ശുശ്രൂഷിക്കുന്നത്. അപ്പം അത് കാണുമ്പോൾ മകനും വലിയ സന്തോഷം. അങ്ങനെ ആ കുടുംബം കഴിയുമ്പോൾ അമ്മാനച്ചൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ആഗ്രഹം മുളപ്പൊട്ടിട്ട് കുറച്ച് നാളായി, എങ്ങനെയെങ്കിലും മരുമകളൊന്ന് സെറ്റാക്കണം, മരുമകളൊന്ന് പരിപാടി ചെയ്യണം. ഇനിയിപ്പോൾ ഇത് പറ്റിയില്ലെങ്കിൽ ഇടയ്ക്ക് ഇവിടെ വന്ന് നിൽക്കാറുള്ള മരുമകളുടെ അനിയത്തിയുണ്ട്, കല്യാണം കഴിഞ്ഞിട്ടില്ല, അവളെങ്കിലും ഒന്ന് തട്ടിമുട്ടി ഒന്ന് സെറ്റ് ചെയ്യണം. ഇതൊക്കെയാണ് മൂപ്പര ആഗ്രഹം. അങ്ങനെ ഇദ്ദേഹം ചെയ്യുന്ന പരാക്രമങ്ങൾ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കഷ്ടം തോന്നും. അങ്ങനെ നിൽക്കുമ്പോൾ ഒരു ദിവസം ഈ മകനില്ല, മകനെ ബിസിനസ് പരമായിട്ട് ബോംബെക്ക് പോയിരിക്കുകയാണ്, മുംബൈ മുംബൈക്ക് പോയിരിക്കണം. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്തുണ്ടായി വെച്ചിട്ടുണ്ടെങ്കിൽ മരുമോളും അമ്മാനച്ചനും മാത്രം. അങ്ങനെ നിൽക്കുന്ന സമയത്ത് രാത്രി ഇതുപോലെ തന്നെ കുറച്ച് മഴ പെയ്യുന്നുണ്ട്, കുറച്ച് ഇടിയൊക്കെ വെട്ടുന്നുണ്ട്. ഈ സമയത്ത് കുറച്ച് മരുന്നുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ അമ്മാനച്ചന് കൊണ്ടു കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, മോള് പോയി കിടന്നുറങ്ങിക്കോ, ബാക്കി എനിക്ക് അച്ഛനെ ഉറക്കം കുറവാണ്, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉറങ്ങിക്കോളാം, മോള് നേരത്തെ ഉറങ്ങിക്കോ എന്ന് പറഞ്ഞു. അവൻ വിളിച്ചോ എന്ന് ചോദിച്ചു. അവൻ വിളിച്ചു, ചേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ശരി. അങ്ങനെ നിൽക്കുമ്പോൾ എൻ്റെ അടുക്കള ഭാഗത്തുണ്ട് ഒരു ശബ്ദം കേൾക്കണം. അപ്പോൾ പറഞ്ഞു, നീ അടുക്കളയിലെ വാതിലൊക്കെ അടച്ചില്ലേ, അതൊക്കെ അടച്ചു വെച്ചാ പിന്നെ എന്തൊരു ശബ്ദം കേൾക്കുന്നുണ്ടോ, അല്ല വല്ല പൂച്ച ചാടിയതാവും, എന്നാലും അതല്ലൊന്ന് നോക്കിക്കോ എന്ന് പറഞ്ഞ് നിൽക്കല്ല. അപ്പോഴേക്കുണ്ട് മുഖം മൂടിയിട്ടിട്ട് കയ്യിൽ തോക്കും കൈ പിടിച്ചിട്ട് ഇവരെ രണ്ടാളുടെ മുമ്പിലേക്ക് ഒരു കള്ളൻ ചാടി വീണു.
ചാടി വീണോടുകൂടിയിട്ട് അമ്മാനച്ചൻ ആകെ ഞെട്ടി, മരുമോള് ആകെ ഞെട്ടി. തോക്കണ്. അങ്ങനെ ആ തോക്ക് അമ്മാനച്ചൻ്റെ കഴുത്തിൽ കൊണ്ടുവച്ചു. കൊണ്ടുവച്ചിട്ട് പറഞ്ഞു, ഇവിടെ എത്ര സ്വർണ്ണമുണ്ടോ എത്ര പൈസയുണ്ടോ എല്ലായിടത്തോടെ വയ്ക്കാൻ പറഞ്ഞു. അപ്പോൾ അമ്മാനച്ചൻ പറഞ്ഞു, മോളെ ഒന്നെടുത്ത് കൊടുക്കല്ലേ, നമുക്ക് ജീവിക്കാനുള്ള കാശുണ്ട്, നിൻ്റെ സ്വർണ്ണമൊന്നും നീ എടുത്ത് കൊടുക്കല്ലേ എന്ന് പറഞ്ഞു. എനിക്ക് നമ്മുടെ ജീവനാണ് വലുത്, സ്വത്തല്ല വലുത്. അപ്പോൾ അതുകൊണ്ട് സ്വത്ത് നമുക്ക് ഉണ്ടാക്കാം, ജീവൻ പോയാൽ പിന്നെ തിരിച്ചു കിട്ടില്ല. നമുക്കെന്തെങ്കിലും അപകടം പറ്റിയാൽ അതിനേക്കാളും വലിയ ബുദ്ധിമുട്ടാണ്. അച്ഛാ അത് നമുക്ക് നോക്കണ്ട, നമുക്ക് കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് മരുമോളെ സകല സ്വർണ്ണങ്ങളെടുത്തു ഊരി കൊടുത്തു. അതുപോലെ തന്നെ സേഫിൽ അഞ്ച് പത്ത് ലക്ഷം രൂപയുണ്ടായിരുന്നു, അതെടുത്ത് കൊടുത്തു. അങ്ങനെ ഇതെല്ലാം കൂടി കെട്ടി കഴിഞ്ഞപ്പോൾ കള്ളനൊരു നോട്ടാ മരുവളുടെ മുഖത്തേക്ക്. മരുവളെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് കള്ളനായാലും ഒന്ന് അണ്ടി എനിക്കുന്ന കേസുള്ള ഒരു മരുവളാണ്. അതാണല്ലോ അമ്മാനച്ചനും ഈ പ്രശ്നം ഉണ്ടാവണത്. അങ്ങനെ അമ്മാനച്ചൻ ഇതിനോട് മുമ്പിൽ വെച്ചിട്ട് ഈ കള്ളൻ പറയാം, എനിക്ക് ഇവളെ ഒന്ന് വസ്ത്രം മുഴുവൻ ഉരിഞ്ഞിട്ട് എനിക്കൊന്ന് ഇവളെ കാണണം, നഗ്നമായിട്ടൊന്ന് കാണണം, എന്നിട്ട് വേണം എനിക്ക് ഇവിടുന്ന് പോകാൻ പറഞ്ഞു. അപ്പോൾ അമ്മാനച്ചൻ പറഞ്ഞു, ചതിക്കല്ലേ, നിങ്ങൾ ഞങ്ങളുടെ കയ്യിലുള്ള എല്ലാ സ്വർണം കാശൊക്കെ നിനക്ക് തന്നു, ഇങ്ങനൊരാഗ്രഹം നീ പറയല്ലേ, ഉള്ള കാശൊക്കെ കൊണ്ട് നീ പൊക്കോ, ഞങ്ങൾക്ക് കേസില്ല, ഞങ്ങൾ അന്വേഷിക്കില്ല, നീ സ്ഥലം വിട്ടോന്ന് പറഞ്ഞു. ഏയ് കാശൊക്കെ സെക്രട്ടറി അവരുള്ളൂ, എനിക്ക് ഇവളെ ഡ്രസ്സില്ലാണ്ടൊന്ന് കാണണം. അപ്പോൾ ഡ്രസ്സില്ലാണ്ട് കാണണം എന്ന് പറഞ്ഞപ്പോൾ അമ്മാനച്ചൻ്റെ തലയിൽ എന്ത് പൊട്ടി, ഒരു ഒന്ന് രണ്ട് ലഡ്ഡു പൊട്ടി. ഒന്നില്ലെങ്കിൽ കള്ളനായെങ്കിൽ കള്ളൻ, അത് അഴിപ്പിക്കുമ്പോൾ നമുക്കൊരു രസമാണല്ലോ കാണാനായിട്ട്. അപ്പോൾ പറഞ്ഞു, മോളെ രക്ഷയില്ല, ഇവൻ ചിലപ്പോൾ നമ്മൾ രണ്ടാളെയും കൊല്ലും, നീ ഡ്രസ്സായി ഊരിക്കോ, അമ്മാനച്ചൻ തന്നെ പറഞ്ഞു. അങ്ങനെ മരുവോൾ ഓരോ ഡ്രസ്സായിട്ട് അങ്ങോട്ട് ഊരുക. ആദ്യം സാരി ഊരി, അതിന് ബ്ലൗസ് ഊരി, അതിന് ബ്രേസിയർ ഊരി, അതിന് പാവാട ഊരി, അത് കഴിഞ്ഞ് ഷർട്ട് ഊരി, ഫുൾ നൈക്കടായിട്ട് കള്ളനും അതുപോലെ തന്നെ അമ്മാനച്ചനും ഇങ്ങോട്ട് മിഴിച്ച് നിന്ന് നോക്കി പോവുക. ഒരു ശരിക്ക് പറഞ്ഞ ഒരു ശില്പം പോലെ, ഒരു ചന്ദന ശില്പം പോലെ, ചന്ദനത്തിലുണ്ടാക്കിയ ഒരു സ്ത്രീയുടെ ശില്പം പോലെ ആ ശരീരം കണ്ട് കള്ളനും അമ്മാനച്ചനും ഞെട്ടിയിരിക്കുക. ഇത് കണ്ടോട് കൂടിയിട്ട് കള്ളൻ പറഞ്ഞു, അതേ ഇത് മാത്രം പോരാ, ഇവളുടെ ഈ ശരീരം കണ്ടപ്പോൾ ഇവളുടെ ശരീരത്തിൽ ഒന്ന് പരിപാടി ചെയ്യുന്നത് എനിക്ക് കാണണം. അത് വേറെ ആരുമല്ല, എനിക്കിപ്പോൾ അതിനുള്ള ഒരു മൂഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നിരുന്നാലും ആ ഒരു ചാൻസ് ഞാൻ അമ്മാനച്ചന് തരുന്നു. അമ്മാനച്ചൻ കയറി പരിപാടി ചെയ്യുന്നത് എനിക്ക് കണ്ട് ആസ്വദിക്കണം, എന്നിട്ട് വേണം എനിക്ക് ഇവിടുന്ന് പോകാൻ. ഇത് കേട്ടോട് കൂടിയിട്ട് മരുമകളാകെ ഞെട്ടി ധരിച്ചു പോയി. നിങ്ങൾ എന്തേ പറയണത്? എൻ്റെ അച്ഛനെ പോലെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ കിടക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് എൻ്റെ കൂടെ കിടക്കാൻ പറ്റുമോ? അത് ശരിയാവില്ല. നിങ്ങളെ ഞങ്ങളെ കൊല്ലണേ കൊന്ന മോളെ ചതിക്കല്ലേ, അങ്ങനെ പറയല്ലേ, മോൾക്ക് ഒരുപാട് ജീവിതം ബാക്കിയുള്ളതാണ്, എൻ്റെ ജീവിതമൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുക.
ഞാൻ നിന്നെ പരിപാടി ചെയ്യാം, നീ ക്ഷമിക്ക്, നമുക്കിങ്ങനൊരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ വളരെ കാലങ്ങളായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അമ്മാനച്ചന് കള്ളനായിട്ട് ഇങ്ങനൊരു അവസരം കൊണ്ടുവന്നപ്പോൾ അമ്മാനച്ചനായിട്ടുണ്ടെങ്കിൽ അതിനേക്കാളുപരി സന്തോഷത്തിൻ്റെ സന്തോഷം, സന്തോഷം ശരീരത്തിന് സന്തോഷം, മനസ്സിന് സന്തോഷം, വണ്ടിക്ക് സന്തോഷം, എല്ലാത്തിനും സന്തോഷം. ഉടനടി നഗ്നമായി നിൽക്കുന്ന ആ മരുവളുടെ മേ മുഖത്ത് നോക്കി അമ്മാനച്ചൻ്റെ ഈ ഡ്രസ്സുകളങ്ങോട്ട് ഊരി എറിഞ്ഞ് അമ്മാനച്ചനങ്ങോട്ട് അവളെ അപ്പം തന്നെ കട്ടിൽ കിടത്തിയിട്ട് നല്ല അസലായിട്ടൊരു പൂശല നടത്തി. ഇതെല്ലാം കണ്ടുകൊണ്ട് കൺ ഈ നമ്മുടെ ഈ കള്ളൻ ചിറിച്ചുകൊണ്ട് ആസ്വദിച്ചുകൊണ്ട്, കള്ളനും വികാരം വരുന്നുണ്ട്, എന്നിരുന്നാലും ഇതെല്ലാം കണ്ട് സഹിച്ച് കള്ളൻ അവിടെ പിടിച്ചു നിൽക്കുക. അത് കഴിഞ്ഞോട് കൂടിയിട്ട് കള്ളൻ പറഞ്ഞു, ശരി, എന്തായാലും ഞാൻ പറഞ്ഞതൊക്കെ നിങ്ങൾ ചെയ്തു, അതുകൊണ്ട് ഞാൻ ദേ പോകുന്നു എന്ന് പറഞ്ഞ് കള്ളൻ തോക്കും കൈ പിടിച്ച് ആ സ്വർണം കാശൊക്കെ കൊണ്ട് കള്ളൻ പോയി. ഇത് പോയപ്പോൾ അമ്മാനച്ചനും മോളും വേഗം ഡ്രസ്സൊക്കെ ഇട്ടു. ഇനി എന്താ ചെയ്യാ മകളെ, നീ ഇപ്പോൾ ഈ കള്ളൻ കയറിയ കാര്യം നമുക്ക് മകനോട് പറയാം, പക്ഷേ ഞാൻ നിന്നെ പരിപാടി കള്ളൻ ചെയ്യിച്ച കാര്യം നീ എന്താ ചെയ്യേണ്ടത് അത് ഞാൻ മകനോട് തന്നെ പറയാം, അവനൊരു അവസരത്തിൽ ചെയ്യേണ്ട വന്നു പറയാം. അത് പറയണ്ട അച്ഛാ, അച്ഛ അത് മനസ്സിൽ വെച്ചാൽ മതി, അത് നമ്മുടെ രണ്ടാളുടെ മനസ്സിലിരുന്നാൽ മതി, നമുക്കത് പുറത്ത് പറയണ്ട എന്ന് പറഞ്ഞു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മാനച്ചൻ്റെ പരിപാടി അവൾക്ക് കുറച്ച് ഇഷ്ടപ്പെട്ടു എന്നുള്ള ലക്ഷണമാണ് അത് കാണിച്ചത്. അങ്ങനെ അവരത് മറച്ചു വെച്ചു. പിറ്റേ ദിവസം ഭർത്താവ് വന്നു. ഭർത്താവ് വന്ന് ഇവിടെ സ്വർണം കാര്യങ്ങളൊക്കെ കള്ളെടുത്ത് കൊണ്ടുപോയി എന്ന് പറഞ്ഞു. അങ്ങനെ മകൻ പോയി പോലീസിൽ പരാതി കൊടുത്തു. അങ്ങനെ പോലീസ് വന്ന് അന്വേഷിച്ചു, ഇവരൊക്കെ ചോദ്യം ചെയ്തു. ഒരു തുമ്പുമില്ല, ആരാന്നൊരറിയില്ല, മുഖത്ത് മുഴുവൻ മുഖം മൂടി ആടുന്നു, ഒരു രക്ഷയില്ല, ആരെ പിടുത്തം കിട്ടിയില്ല, തോക്കുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. അപ്പോൾ പോലീസും അതിനെ കുറച്ച് അന്വേഷിക്കാണ്ടായപ്പോൾ പോലീസും വിട്ടു കളഞ്ഞു. അങ്ങനെ നിൽക്കുന്ന സമയത്ത് മരുമകളുടെ അനിയത്തി വന്നു ഒരു ദിവസം അവിടെ. അനിയത്തി വന്നാൽ രണ്ട് ദിവസമൊക്കെ നിന്നിട്ടാ പോവുക. അനിയത്തി വന്നപ്പോൾ അമ്മാരച്ചന് വലിയ സന്തോഷമായി. യോ, ഇവളി ഇതുപോലെ ഒന്ന് ഏതെങ്കിലും കള്ളം വന്നിട്ട് ഇവളിയും കൂടി എനിക്കൊന്ന് തന്നു കഴിഞ്ഞാൽ അതിനേക്കാളും സന്തോഷമായേനെ എന്നുള്ളത് വെള്ളമിറക്കി വെള്ളമിറക്കി ഇങ്ങനെ ഇരിക്കുക അമ്മാനച്ചൻ. അതിൻ്റെ ഇടയിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മകനില്ലാത്ത സമയത്ത് ഇതുപോലെ തന്നെ അമ്മാനച്ചൻ എൻ്റെ റൂമിലേക്ക് മരുവോള് വരണ, അനിയത്തിയല്ല മരുവോള് വരണ. മരുവോള് വരുമ്പോൾ അമ്മാനച്ചൻ പറയണേ, നമുക്ക് അന്ന് ചെയ്ത പോലെ ആ കള്ളൻ ചെയ്യിച്ച പോലെ നമുക്കൊന്നുകൂടി ചെയ്യുക, എനിക്ക് ഭയങ്കര ഇഷ്ടമായി നിന്നെ ചെയ്തിട്ട്, അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ചെയ്യുക എന്ന് പറഞ്ഞിട്ട് അപ്പോൾ പറഞ്ഞു, അത് വേണം അച്ഛാ, അല്ല നമ്മളിപ്പോൾ രഹസ്യമാക്കി വെച്ചാലേ ആര് കാണാൻ പോണു, ആരില്ലാണ്ട് പോണു. അപ്പം തന്നെ അമ്മാനച്ചൻ പാൻറ്റ് ഊരിയിട്ട് പറഞ്ഞു, നീ ഇത്തിരി ആയിരുന്നു ഒന്ന് പിടിച്ചൊന്ന് ശരിയാക്കി താ, അത് കഴിഞ്ഞ് നമുക്ക് നോ നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അമ്മാനച്ചൻ ഓ ഈ ഓറൽ ചെയ്യാനായിട്ട് മരുവൾ കൊടുത്തു. മരുവൾ ഓറൽ ചീനോട് കൂടി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അനിയത്തി വാതിൽ തുറന്നു വരുന്നത്. അനിയത്തി കണ്ടത് എന്താ, അമ്മാനച്ചൻ്റെ ഓറൽ ചെയ്തുകൊണ്ടിരിക്കുന്നു, അണ്ടി വായിലിട്ടുകൊണ്ടിരിക്കുന്നു. ഇത് കണ്ടോട് കൂടിയിട്ട് അനിയത്തി അങ്ങോട്ട് പൊട്ടിത്തെറിച്ചു. അപ്പോഴേക്കും ഇവർ വേഗം ഞെട്ടി എണീറ്റ് ഇവർ പറഞ്ഞു, അനിയത്തി പറഞ്ഞു, നിങ്ങൾ എന്ത് വിട്ട് എന്താ ഈ കാണിക്കുന്നത്? ഇതെന്താ ഒരു വീടാണോ അത്? ഇതെന്താ വേശ്യാലയ? എന്താ ഈ ചേച്ചി ഇങ്ങനെ ചെയ്യാനുള്ള കാരണം എന്താണ്? ഈ വയസ്സായ ഒരു ആളല്ലേ അദ്ദേഹം. അപ്പോൾ ചേച്ചി പറഞ്ഞു, ഉണ്ടായ കാര്യങ്ങൾ കള്ളം കയറിയതും കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞല്ലേ, പിന്നെ ഇപ്പം എന്താ അതൊരു പുതിയ കഥയായിട്ട് പറയണ്ട. അതല്ല മോളെ, കള്ളം കയറിയിട്ട് ഞങ്ങൾ രണ്ടുപേരും നഗ്നമാക്കിയിട്ട് കള്ളനെ ഞങ്ങൾ രണ്ടുപേരും പരിപാടി ചെയ്യുന്നത് കാണണമെന്ന് പറഞ്ഞ് പരിപാടി ചെയ്തു. അപ്പം അതിൻ്റെ ഒരു മുന്നോടിയായിട്ട് അതിൻ്റെ ഒരു അത് കഴിഞ്ഞതിൻ്റെ ഒരു ആഫർ എഫക്റ്റാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. ആ മനുഷ്യൻ പറഞ്ഞപ്പോൾ ഞാനൊന്ന് ചെയ്തു കൊടുത്തു, ഇത്രയേ ഉള്ളൂ, നീ ഒന്നും ബഹളടിക്കാണ്ടിരിക്കുക, നീ ആരോടും പറയാണ്ടിരിക്കുക, ചേട്ടൻ വരുമ്പോഴൊന്നും ഇത് പറയരുത്, പറഞ്ഞ കുടുംബം നശിക്കും. ഇനി ചേച്ചി ഇത് ആവർത്തിക്കുമോ? ഞാനിനി ആവർത്തിക്കില്ല, അത് ഞാൻ സത്യം ചെയ്തു തരണം നിനക്ക്. അങ്ങനെ നിൽക്കുന്ന സമയത്തുണ്ട് ഈ മരുമകളുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരിക വാട്സപ്പിൽ, ഒരു വീഡിയോ. ആ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മാനച്ഛനും മരുമോളും കൂടി പരിപാടി ചെയ്യുന്നത് ഈ കള്ളൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് ഇട്ട് മരുമകളുടെ ഫോണിലേക്ക് അയച്ചു കൊടുത്തത്. അതിലെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇന്ന് അവിടെ വരും, അപ്പോൾ നിങ്ങളുടെ അനിയത്തി അവിടെ വന്നിട്ടുണ്ടെന്ന് എനിക്കറിയാം, അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ അനിയത്തീനെ എനിക്കൊന്ന് പരിപാടി ചെയ്യണം. അത് ചെയ്ത് കഴിഞ്ഞാൽ ഈ വീഡിയോ ഞാൻ നിങ്ങൾക്ക് തരും, അത് നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്ത് കളയാം, പിന്നെ നിങ്ങൾ നമ്മൾ നമ്മൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞു. ഇത് ഈ വീഡിയോ അനിയത്തിയും കാണിച്ചു കൊടുത്തു, ചേച്ചിയും കണ്ടു, അമ്മാനച്ഛനും കണ്ടു. അവരാകെ ഞെട്ടിത്തെറിച്ചു. ഇനിയിപ്പോൾ എന്ത് ചെയ്യും നമ്മൾ? കള്ളൻ ഇനിയും വരുന്നാ പറയണത്, ഇനിയിപ്പോൾ എന്താ, അല്ലെങ്കിൽ ഈ വീഡിയോ അവർ ഈ നെറ്റിലിടുന്ന പറയണത്. ആകെ ഇവർ മൂന്ന് പേരും ആകെ സ്റ്റണ്ടായി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മാനച്ഛൻ കയറി പരിപാടി ചെയ്യുന്നത് ഭർത്താവ് അറിഞ്ഞിട്ടില്ല, പുറത്തുള്ള ആൾക്കാരും അറിയും, എല്ലാവരും അറിയും കള്ളൻ വീണ്ടും ഇതുപോലെ ഒരു ചെക്ക വെച്ചത്. അപ്പം അങ്ങനെ നമ്മുടെ അനിയത്തി പറഞ്ഞു, ഈ ഒരു ഭീഷണിക്ക് ചേച്ചി വഴങ്ങരുത്, ഈ കള്ളനെ നമുക്ക് പിടിക്കണം, ഈ ഉള്ള കാര്യങ്ങൾ മുഴുവൻ ചേട്ടനോട് തുറന്ന് പറയണം. ചേട്ടത് പോലീസിൽ പറയുമോ എന്തെങ്കിലും, കള്ളൻ വരട്ടെ, കള്ളനെ നമുക്ക് പിടിക്കാം എന്ന് പറയണം. ഇത് ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനിയത്തിയുടെ ബുദ്ധീനത്. അത് ചേച്ചിയോട് പറഞ്ഞു. അത് അമ്മാനച്ഛൻ അറിഞ്ഞില്ല, അമ്മാനച്ഛൻ അത് അത് പറഞ്ഞില്ല. അങ്ങനെ അവരെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭർത്താവിനോട് പറഞ്ഞിട്ട് അവർ ഇവിടെ കള്ളം വരാമെന്ന് പറഞ്ഞ സമയത്ത് പ്ലാൻ ചെയ്തിട്ട് അമ്മാനച്ഛൻ അമ്മാച്ചൻ്റെ റൂമിലാണ്, അമ്മാനച്ഛത്തൊന്നും അറിയണില്ല. കള്ളൻ വരണ വഴിക്ക് തന്നെ അവിടെ ബ്ലോക്ക് ചെയ്തിട്ട് ഇവർ പിടിച്ചു കള്ളനെ. കള്ളനെ പിടിച്ച് നാല് പെട്ട അഞ്ചാറ് പെട്ട അങ്ങോട്ട് കൊടുത്തപ്പോൾ കള്ളൻ്റെ മുഖംമൂടിയൊക്കെ പിടിച്ച് വലിച്ച് പൊളിച്ച് നോക്കിയപ്പോൾ പിന്നെ ഇവർ മൂന്ന് പേരും ഞെട്ടി. ഭാര്യയും ഞെട്ടി, അനിയത്തിയും ഞെട്ടി, ഭർത്താവും ഞെട്ടി. ആരാണ്? ഇവരുടെ നമ്മുടെ മരുമകളുടെ അമ്മാനച്ഛൻ്റെ കൂട്ടുകാരനാണ് ഇയാൾ. ഇവിടെ വരാറുള്ളതാണ്. എല്ലാ കാര്യങ്ങളും ഇത് മനസ്സിലായി. മനസ്സിലായപ്പോൾ രണ്ടടി കൂടിയും കൊടുത്തോട് കൂടിയിട്ട് പറഞ്ഞു, അയ്യോ എന്നെ അടിക്കല്ലേ, അതിൽ ഞാൻ വെറും നിരപരാധിയാണ്, ഞാനല്ല ഇതിൻ്റെ പ്രതി, നിങ്ങളുടെ അച്ഛനാണ് ഇതിൻ്റെ പ്രതി. അപ്പോൾ ചോദിച്ചു, എന്താ അച്ഛനെ പ്രതിയെന്ന് പറയണത്? നിങ്ങളുടെ അച്ഛനാണ് എന്നോട് ഇതുപോലെ വന്ന് പറയാനും ഇവിടെ കക്കാൻ കയറാനും അതുപോലെ തന്നെ കട്ടിട്ട് മരുവോളെ പരിപാടി ചെയ്യണമെന്ന് പറയാനും, അതുപോലെ തന്നെ ഭാര്യയുടെ അനിയത്തി വന്നപ്പോൾ ഭാര്യയുടെ അനിയത്തിനും മോഹമുണ്ട്, അപ്പോൾ അതിനും കൂടി പരിപാടി ചെയ്യാനാണ് ഇന്ന് ഇവിടെ വന്നത്. എനിക്ക് പരിപാടി ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവിടെ ചെന്ന് വരുമ്പോൾ ഞാൻ നിങ്ങളുടെ അനിയത്തിനും ഇതുപോലെ നഗ്നമാക്കിയിട്ട് അമ്മാനച്ചനെ കൊണ്ട് തന്നെയാണ് പരിപാടി ചെയ്യിക്കാൻ എന്നോട് പറഞ്ഞിരിക്കുന്നത്. അതെനിക്ക് നല്ല പൈസയും തരുന്നുണ്ട്. ഇതെല്ലാം നിങ്ങളുടെ അച്ഛൻ്റെ പരിപാടിയാണെന്നാണ് മകനോട് പറഞ്ഞു. മകനാകെ ഞെട്ടിപ്പോയി. നിങ്ങൾ പറയണത് സത്യമാണ്, എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. നിങ്ങൾ വിശ്വസിച്ചേ പറ്റൂ. നിങ്ങളുടെ ഭാര്യേനെ അമ്മാനച്ചന് ഭയങ്കര ഇഷ്ടമാണ്. അതിപ്പോൾ കെട്ടി പിടിക്കാനോ അല്ലെങ്കിൽ ബാലാസംഗം ചെയ്യാനോ മറ്റുള്ള കാര്യങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ സമ്മതിച്ചില്ലാന്ന് വരും. അപ്പോൾ ഇങ്ങനൊരു മുഹൂർത്തം ഉണ്ടാക്കിയെടുത്തിട്ട് മരുവോളെ നിങ്ങളുടെ ഭാര്യേനെ പരിപാടി ചെയ്യാനായിട്ട് നിങ്ങളുടെ അച്ഛൻ കണ്ടെത്തിയ ഒരു മാർഗ്ഗമാണ് എന്നെ കള്ളനാക്കുക, എന്നെ കൊണ്ട് കക്കാൻ കയറ്റുക, അത് കഴിഞ്ഞിട്ട് മരുവോളെ ഡ്രസ്സ് ഊരിക്കുക, എന്നിട്ട് കയറി പരിപാടി ചെയ്യിക്കുക. അത് കാണാൻ മാത്രമേ എനിക്ക് യോഗമുള്ളൂ, അല്ലാണ്ട് എനിക്ക് പരിപാടി ചെയ്യാനോ. ഇന്നിപ്പോൾ വന്നതും ഞാൻ അതേപോലെ തന്നെ അനിയത്തിനെ ബ്ലാക്ക് മെയിൽ ചെയ്ത് അനിയത്തിനെ പരിപാടി ചെയ്യാനാണ്. നിങ്ങളുടെ അച്ഛന് പരിപാടിയുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് വന്നത്. നിങ്ങൾ പോലീസിൽ അറിയിക്കുകയെ എന്നെ എവിടെ കൊണ്ടുചെന്നാലും ഞാൻ തന്നെ പറയുന്നു. അപ്പോൾ കുടുംബത്തിൻ്റെ മാനം പോണ കാര്യമാണ് അത്. കപ്പൽ കയറി കഴിഞ്ഞാൽ പോയില്ലേ. ഇങ്ങനെയുള്ള കാര്യങ്ങളിവിടെ നടക്കണമെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമല്ലേ. അപ്പോൾ പറഞ്ഞു, അവനവിടെ പിടിച്ചവിടെ ഹാളിലിരുത്തി. അത് നേരിട്ട് അച്ഛൻ്റെ അടുത്ത് ചെന്നു. അച്ഛൻ ഇപ്പം കള്ളം വരും, ഇപ്പം അനിയത്തിനെ പരിപാടി ചെയ്യാം. അപ്പോൾ മകൻ ഇവിടെ വന്ന കാര്യം തന്നെ ആൾക്കറിയില്ല. മകൻ അന്ന് എവിടേക്കോ ടൂറ് പോയേക്കാണ്. പക്ഷേ ഈ അനിയത്തി പിടിച്ച് നിർത്തിയതിൻ്റെ അവിടെ കള്ളനെ പിടിക്കാനായിട്ട് അത് അച്ഛനറിയില്ല. അച്ഛൻ റൂമിലേക്ക് വന്നിട്ട് ചോദിച്ചു, അച്ഛൻ എന്ത് പണിയൊക്കെ ചെയ്യുന്നത്? അച്ഛന് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ മരിച്ചതിന് ശേഷം കല്യാണം കഴിക്കാറുള്ളൂ. ഇപ്പം ഞാൻ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന പെണ്ണിനെ അച്ഛന് വേണമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ ഇങ്ങനെയുള്ള നാടകങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ നടത്തുന്നത്, ഇത് പുറംലോകം അറിഞ്ഞാൽ എന്തായിരിക്കും? അച്ഛൻ തന്നെ അച്ഛൻ്റെ സ്വത്ത് കള്ളനാന്ന് പറഞ്ഞിട്ട് അയാളെ കൊടുക്കുക, എന്നിട്ട് എൻ്റെ ഭാര്യനെ മാനഭംഗപ്പെടുത്തുക, ഇത് നല്ലതാണോ അച്ഛാ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, മോനെ, ചില മനുഷ്യർക്ക് ചില സമയത്ത് അങ്ങനെയൊക്കെ തോന്നും. വികാരങ്ങളെന്ന് പറഞ്ഞാൽ ദൈവം തന്നിട്ടുള്ളതാണ്. അത് ചിലപ്പോൾ നമ്മൾ നാഴിയരി തലയിലെടുക്കാൻ പറ്റുന്നവരെ ചിലപ്പോൾ ഈ വികാരങ്ങൾ ഉണ്ടായിന്ന് വരും. അതിന് നീ എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിൻ്റെ ഭാര്യേനെ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹം തോന്നി, ഞാനത് ചെയ്തു. അതിനിപ്പോൾ ഞാൻ എന്നെ നീ തൂക്കി കൊല്ലാൻ വെച്ചാൽ തൂക്കി കൊല്ല്, അല്ലെങ്കിൽ പോലീസിൽ ഇറങ്ങിയാൽ പോലീസിൽ അറിയിച്ചോ. എന്തായാലും ഞാൻ ആഗ്രഹം എൻ്റെ സാധിച്ചു. അത് ഞാൻ ഞാൻ തെറ്റുകാരനാണെന്ന് വെച്ചാൽ തെറ്റുകാരൻ, ഞാനല്ല തെറ്റുകാരൻ. അതിൻ്റെ തെറ്റുകാരൻ ദൈവമാണ്. ദൈവമാണ് മനുഷ്യന് വികാരങ്ങൾ തന്നു പോണത്. വികാരങ്ങൾ വരുമ്പോൾ കണ്ണി കണ്ടത് എന്തോ അത് ചെയ്തിരിക്കും. ഇനിയിപ്പോൾ ഒരു പാമ്പ് വന്നാൽ കന്ന് കടിച്ചു കഴിഞ്ഞാലും നമുക്ക് വിഷം ഏൽക്കില്ല. കാരണം എന്താണ്? അതിനേക്കാളും വലിയ വിഷം നമ്മുടെ കയ്യിൽ പോകാൻ നിൽക്കണ കാരണമാണത്. അപ്പോൾ അതുകൊണ്ട് ഞാനല്ല കുറ്റക്കാരൻ, ദൈവമാണ് കുറ്റക്കാരൻ. നീ ഇതെല്ലാം വിട്ടുകള, നീ ആ പാവത്തിനെ വിട്. അവൻ സ്വർണ്ണ കാശൊക്കെ ഇങ്ങോട്ട് തിരിച്ചു തരും. അവനല്ല ഉത്തരവാദി. ഞാൻ അവനെ നിർബന്ധിച്ച് കാശ് കൊടുക്കാന്ന് പറഞ്ഞ് പ്രേരിപ്പിച്ച് ചെയ്തതാണ്. നീ ഇന്ന് വന്നില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിൻ്റെ ഭാര്യയ്ക്ക് നടന്ന തന്നെ, നിൻ്റെ അനിയത്തിക്ക് നടന്ന തന്നെ.
അപ്പോൾ അതുകൊണ്ട് നീ ഇതൊക്കെ ക്ഷമിക്ക്. ഇതൊക്കെ പോലീസിൽ അറിയിച്ച് ഇതൊക്കെ കേസായി കോടതിയിൽ വന്നു കഴിഞ്ഞാൽ വലിയ നാണക്കേടാണ് നമ്മുടെ കുടുംബത്തിന്. നിൻ്റെ ഭാര്യ എനിക്കിഷ്ടമുണ്ടായിട്ട് എനിക്ക് തന്ന ഒന്നല്ല, നിർബന്ധം വന്നപ്പോൾ അങ്ങനെ ഒരു അവസരം വന്നപ്പോൾ എനിക്ക് തന്നതാണ്. അവളെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം നമ്മൾ രണ്ടുപേരും കൂടി ഒരു കുളത്തിൽ കുളിച്ചു എന്നല്ലേ ഉള്ളൂ, അതിലിപ്പോൾ നമുക്കങ്ങോട്ട് ക്ഷമിക്കുക. ഇതാണ് അച്ഛൻ പറഞ്ഞത്. അച്ഛൻ്റെ ഡയലോഗോടുകൂടി എല്ലാം കഴിഞ്ഞു. അപ്പോൾ അവരാലോചിച്ചു, ശരിയാണത്, ഇത് പുറത്ത് കൊണ്ടുപോകാനോ മറ്റുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നാണക്കേട് ഒരുക്കുക തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അച്ഛൻ ഒരു കാര്യം ചെയ്യും, അച്ഛനെ ഞങ്ങൾ ഇവിടുന്ന് പുറത്താക്കുക, ഞങ്ങൾ ഈ വീട്ടിൽ താമസിച്ചോളാം, അച്ഛൻ പുറത്ത് പോ, അച്ഛനെ ഞങ്ങളൊന്നുമില്ലെങ്കിൽ ഒരു അനാഥാലയത്തിലോ അല്ലെങ്കിൽ വേറൊരു വീടെടുത്ത് അവിടെ താമസിപ്പിക്കാം, ഏതെങ്കിലും ഒരു തള്ളേനെ കല്യാണം കഴിച്ചു തരാം, നിങ്ങളവിടെ ജീവിക്കുക. അപ്പോൾ അച്ഛൻ പറഞ്ഞു, അതാ നല്ലത്, എനിക്ക് നിങ്ങളൊരു കല്യാണം നോക്ക്, എന്നെ നോക്കാനൊരു പെണ്ണിനെ അന്വേഷിക്കുക, എനിക്കൊരു അഞ്ച് സെൻറ്റ് സ്ഥലം മേടിച്ചിട്ട് എനിക്കൊരു വീട് പണിത് തരിക, നിങ്ങളിവിടെ ജീവിച്ചോ, ഞാൻ ഇങ്ങോട്ട് വരുന്നില്ല. അപ്പോൾ മോൻ ചെയ്ത് എത്രയും പെട്ടെന്ന് ഒരു അഞ്ച് സെൻറ്റ് സ്ഥലമുള്ളൊരു വീട് മേടിച്ച് അവിടെ അച്ഛനെ കല്യാ അവിടെ എത്തിച്ചിട്ട് ഒരു കല്യാണം കഴിച്ച് അച്ഛനെ അവിടെ താമസിപ്പിച്ചു. ഇവിടെ മക്കൾ സമാധാനമായിട്ടിരുന്നു. അപ്പോൾ അമ്മാനച്ചന്മാർക്ക് കമ്പിയായാൽ എന്ത് ചെയ്യും? മരുമക്കൾ ഇത്രയും സുന്ദരികളായാൽ അമ്മാനച്ചൻ എന്ത് ചെയ്യും? വടി പിടിച്ച് കയറ്റല്ലാണ്ട് വേറെ വഴിയില്ലല്ലോ. എന്നിട്ട് കുറ്റാർക്കാ? ദൈവത്തിന്. ദൈവമാണ് അത്ര വികാരം തന്നത്. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. കഥ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് അടിച്ചോളൂ.